Hi മക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് plus two accountancy നമ്മുടെ new ratio കാൽക്കുലേഷനിലെ type two problem ആണ്. Type one problem ചെയ്തിരുന്നു. അപ്പോൾ type one problem എല്ലാവർക്കും മനസ്സിലായെന്ന് പറഞ്ഞു. അപ്പോൾ മനസ്സിലായതുകൊണ്ട് എല്ലാവരും type two വേണമെന്ന് താഴെ കമൻറ്റ് ചെയ്തിരുന്നു. സോ type two പ്രോബ്ലമാണ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ type one problem നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കിയത് അത് type one problem ആണോന്ന്? Type one problem ആണെന്നുണ്ടെങ്കിൽ എന്ത് തരും എന്നാണ് നമ്മളോട് പറഞ്ഞത്? Type one ആണെങ്കിൽ നിങ്ങളുടെ ടെക്സ്റ്റിൽ നിങ്ങൾക്ക് type one type two എന്നൊന്നും കാണാൻ സാധിക്കില്ല. ബട്ട് നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പത്തിന് നമ്മളങ്ങനെ ആക്കി തരുന്നതാണ്. അപ്പോൾ type one problem ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾഡ് റേഷ്യോയും ന്യൂ പാർട്ട്നേഴ്സ് ഷെയർ മാത്രമായിരിക്കും ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടാകാം. അങ്ങനെ വരുമ്പോൾ ഞാൻ ആ പഠിപ്പിച്ച പോലെ വേണം നിങ്ങൾ പ്രോബ്ലം ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ ഒന്ന് പോയി നോക്കാം, പ്ലേലിസ്റ്റിൽ കിടക്കുന്നുണ്ട്, തൊട്ട് മുന്നേ ചെയ്ത വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ഇനി type two പ്രോബ്ലമാണ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. എങ്ങനെ type two പ്രോബ്ലം ആണോ എന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്യും? Type two പ്രോബ്ലത്തിൽ നമുക്ക് ഓൾഡ് റേഷ്യോ തന്നിട്ടുണ്ടാകും, ഓക്കെ, ന്യൂ പാർട്ട്നേഴ്സ് ഷെയറും തന്നിട്ടുണ്ടാകും, ഓക്കെ, അത്രയും പഴയതുപോലെ തന്നെയാണ്. പ്ലസ് അതുകൂടാതെ നമുക്ക് എന്തും തന്നിട്ടുണ്ടാകും. ഇത് പ്ലസ് ചെയ്യാനുള്ളതല്ല കേട്ടോ, ഞാൻ അതിൻ്റെ കൂടെ ഉള്ളതെന്ന് പറഞ്ഞതാണ്. അതുകൂടാതെ which he gets equally എന്ന് പറഞ്ഞിട്ടുണ്ടാകും. He or she gets equally, അതായത് ന്യൂ പാർട്ട്ണർക്ക് കിട്ടിയ ഷെയർ അത് ഈക്വലായിട്ട് കിട്ടിയതാണെന്ന് പറഞ്ഞിട്ടുണ്ടാകും. ഈക്വലായിട്ട് കിട്ടിയതാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് type two പ്രോബ്ലം വരുന്നത്. സോ അങ്ങനെയുള്ളൊരു പ്രോബ്ലം വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടതെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. Type one നമ്മൾ പഠിച്ചു, അതേപോലെ തന്നെ type two നമ്മളിനി പഠിക്കാൻ വേണ്ടിയിട്ട് പോകുകയാണ്. ഓക്കെ, അപ്പോൾ type two ക്വസ്റ്റ്യൻ നോക്കി. Akshay and Bharati are partners sharing profits in the ratio of three is to two. Three is to two old ratio ആണ്. Okay, they admit Dinesh as a new partner for one by five share. One by five ഷെയറിന് പുതിയ പാർട്ട്ണറെ അഡ്മിറ്റ് ചെയ്തു. സോ പുതിയ പാർട്ട്ണർ ഷെയർ തന്നിട്ടുണ്ട്. Okay, and future in the future profits of the firm which he gets equally. കണ്ടോ, മൂന്ന് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. Which he gets equally from Akshay and Bharati. അതായത് ദിനേശ് എന്ന് പറഞ്ഞിട്ട് പുതിയൊരു പാർട്ട്ണർ വന്നു, അയാൾക്ക് വൺ ബൈ ഫൈവ് ഷെയർ കിട്ടി. അത് ആ കിട്ടിയ വൺ ബൈ ഫൈവ് ഷെയർ അക്ഷയുടെയും ഭാരതിയുടെയും അടുത്ത് നിന്ന് ഈക്വൽ ആയിട്ട് കിട്ടിയതാണ്. ഈക്വൽ ആയിട്ട് കിട്ടിയതാണെന്ന് പറയുമ്പോഴാണ് സെക്കൻഡ് ടൈപ്പ് ഓഫ് പ്രോബ്ലം വരുന്നത്. Calculate new ratio. New ratio കാണണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ള കാര്യങ്ങൾ എഴുതാം. ഞാനിവിടെ പേര് ഷോർട്ടാക്കി എഴുതുന്നുള്ളൂ. Akshay is to Bharati, A is to B equal എന്താണ്? Three is to two. Three is to two എന്ന് പറയുമ്പോൾ ത്രീ പ്ലസ് ടു ചെയ്യാം, ഫൈവ്. അപ്പോൾ three by five is to two by five ആണ്.
A is to B. പിന്നെ ഇനി ഇതിലെന്താ പറഞ്ഞിരിക്കുന്നത്? പിന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്നത് അഡ്മിറ്റഡ് ദിനേശ്. ദിനേശിനെ അഡ്മിറ്റ് ചെയ്തത് വൺ ബൈ ഫൈവ് ഷെയറിനാണ്. ഈ വൺ ബൈ ഫൈവ് രണ്ടാളും കൂടി പകുതി പകുതിയായിട്ട് തന്നതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ വൺ ബൈ ഫൈവിനെ നമുക്ക് ഇപ്പോൾ ഫോർ ആണെങ്കിൽ നമുക്ക് നേരെ പകുതിയാക്കി ടു എന്ന് പറയാം, ടെൻ ആണെങ്കിൽ നേരെ പകുതിയാക്കി ഫൈവ് എന്ന് പറയാം. പക്ഷേ ഇവിടെ വൺ ബൈ ഫൈവിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പകുതിയാക്കി പറയാൻ വേണ്ടി പറ്റില്ല, ഫ്രാക്ഷനിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഏത് ചോദ്യമാണെന്നുണ്ടെങ്കിലും ഇതുപോലൊരു ഫ്രാക്ഷൻ തന്നിട്ട് which he gets equally എന്ന് തന്നാൽ നിങ്ങൾ എന്ത് ചെയ്തോളണം, നിങ്ങൾ എന്ത് ചെയ്യണം, അയാൾക്ക് കിട്ടിയ ഷെയറിനെ ടു വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഇൻറ്റു ടു ഇൻറ്റു ടു, താഴെ മുകളിൽ മൾട്ടിപ്ലൈ ചെയ്യണം. ചെയ്ത് കഴിയുമ്പോൾ one into two equal two and five into two equal ten, two by ten എന്ന് പറഞ്ഞിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ വൺ ബൈ ഫൈവ് എന്ന് പറഞ്ഞാലും ടു ബൈ ടെൻ എന്ന് പറഞ്ഞാലും ഒരേ കാര്യം തന്നെയാണ്. അപ്പോൾ ഇനി നമ്മൾ ഡീൻ്റെ ഷെയറിന് വൺ ബൈ ഫൈവ് എന്നല്ല എടുക്കുന്നത്, ടു ബൈ ടെൻ എന്നാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ടു ബൈ ടെൻ എന്ന് പറയുന്നത് എയും ബിയും കൂടി ഈക്വൽ ആയിട്ട് തന്നതാണെന്നല്ലേ പറഞ്ഞേ. അപ്പോൾ എ എത്ര തന്നു എന്നറിയാൻ ടു ബൈ ടെന്നിൻ്റെ പകുതി എടുത്താൽ പോരെ. എ എത്ര കൊടുത്തു? ടു ബൈ ടെന്നിൻ്റെ പകുതി എത്രയാ? One by ten. അതുപോലെ തന്നെ ബി എത്ര കൊടുത്തു എന്നറിയാൻ ഈ ടു ബൈ ടെന്നിൻ്റെ പകുതി എടുത്താൽ പോരെ. ടു, കാരണം പകുതിയാണല്ലോ കൊടുത്തത്. അപ്പോൾ one by ten, one by ten plus one by ten ചെയ്യുമ്പോഴാണല്ലോ to by ten കിട്ടുന്നത്. ടു ബൈ ട്വൻറ്റി വരില്ല കേട്ടോ, ഒരിക്കലും പ്ലസ് ചെയ്യുമ്പോൾ നമ്മൾ അടിയിലത്തെ പ്ലസ് ചെയ്യില്ല, ഡിനോമിനേറ്റർ സെയിം ആക്കി വെച്ചിട്ട് നേരെ പ്ലസ് ചെയ്യുള്ളൂ. അപ്പോൾ one by ten plus one by ten ആണ് ടു ബൈ ടെൻ. അപ്പോൾ ടു ബൈ ടെൻ എന്ന് പറയുന്നത് ഡീൻ്റെ ഷെയർ ആയിരുന്നു. അത് വൺ ബൈ ടെൻ ആര് കൊടുത്തതാണ്? അക്ഷയ് കൊടുത്തതാണ്. വൺ ബൈ ടെൻ ഭാരതി കൊടുത്തതാണ്. അപ്പോൾ ഇനി എയിൻ്റെയും ബിൻ്റെയും ന്യൂ ഷെയർ കാണാൻ വേണ്ടി എന്ത് ചെയ്താൽ മതി? അവരുടെ ഓൾഡ് ഷെയറിൽ നിന്ന് ഈ കൊടുത്ത വൺ ബൈ ടെൻ കുറച്ചാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ നോക്കിയാൽ നമുക്കിവിടെ എഴുതാം എയ്സ് ന്യൂ ഷെയർ, എയിൻ്റെ ന്യൂ ഷെയർ എന്ന് പറയുന്നത്, ഓക്കെ, എയിൻ്റെ ന്യൂ ഷെയർ ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു സൈഡിലൊരു ബോക്സ് ആക്കി വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ എയിൻ്റെ ന്യൂ ഷെയർ എന്ന് പറയുന്നത് എത്രയാണ്? A's new share is equal to എയിൻ്റെ old share. എയിൻ്റെ old share എത്രയാ? ദാ ത്രീ ബൈ ഫൈവ്. ഇതാണ് എയിൻ്റെ old share. Three by five minus എന്ത് ചെയ്യണം? എത്രയാണ് എ കൊടുത്തു എന്ന് പറഞ്ഞത്? എ കൊടുത്തത് വൺ ബൈ ടെൻ അല്ലേ? അപ്പോൾ വൺ ബൈ ടെൻ കുറയ്ക്കുക. ഇനി അതുപോലെ തന്നെ ബീൻ്റെ ന്യൂ ഷെയർ എങ്ങനെ കിട്ടും? ബീസ് ന്യൂ ഷെയർ, ബീൻ്റെ ന്യൂ ഷെയർ കിട്ടാൻ ഇതേപോലെ തന്നെ ബീൻ്റെ ഓൾഡ് ഷെയർ എത്രയാ? Two by five. Two by ഫൈവിൽ നിന്ന് കൊടുത്ത എന്ത് കുറയ്ക്കുക? വൺ ബൈ ടെൻ അല്ലേ കൊടുത്തത്, കൊടുത്ത വൺ ബൈ ടെൻ കുറയ്ക്കുക. അപ്പോൾ ഇവിടെ ഇനി നോക്കി കുറയ്ക്കുന്ന സമയത്ത് നമുക്ക് നോക്കി താഴെ ഡിനോമിനേറ്റർ എന്ന് വെച്ചാൽ താഴെയുള്ളതാന്ന് പറഞ്ഞല്ലോ ഒരു ഫ്രാക്ഷൻ്റെ, അത് ഒരെണ്ണത്തിന് ഫൈവ് ഒരെണ്ണത്തിന് ടെണ്ണോ, വേറെ വേറെ നിന്നാൽ നമുക്ക് കുറയ്ക്കാനോ കൂട്ടാനോ പറ്റില്ല. അപ്പോൾ ഈ ഫൈവിനെ നമുക്ക് ടെൻ ആക്കണം, സെയിം ഡിനോമിനേറ്റർ ആക്കണം. അപ്പോൾ ഫൈവിനെ ടെൻ ആക്കാൻ എന്ത് ചെയ്താൽ മതി? ഇൻറ്റു ടു. ഒരു ഫ്രാക്ഷൻ്റെ താഴെ എന്തെങ്കിലും ചെയ്താൽ അത് തന്നെ മുകളിലും ചെയ്യണം, അതുകൊണ്ട് ഇൻറ്റു ടു. ഇവിടെ അതുപോലെ തന്നെ ഇൻറ്റു ടു ഇൻറ്റു ടു. അപ്പോൾ എന്ത് വന്നു? Three into two six, five into two ten, six by ten minus one by ten equal five by ten Then ഇവിടെ നോക്കി two into two equal four, four by ten minus one by ten equal three by ten എന്ന് പറഞ്ഞിട്ട് കിട്ടി. അപ്പോൾ എന്തൊക്കെയാണ് കിട്ടിയത് നമുക്ക്? എയിൻ്റേത് ഫൈവ് ബൈ ടെൻ, ബിൻ്റേത് ത്രീ ബൈ ടെൻ, ഇനി ഡീൻ്റേത് ഡീൻ്റെ എത്ര എടുക്കണ്ടേന്ന് നമ്മൾ കണക്ക് പ്രകാരം നമ്മൾ ടു ബൈ ടെൻ ആക്കിയ സ്ഥിതിക്ക് ടു ബൈ ടെൻ എന്ന് എടുത്താൽ മതി. എല്ലാത്തിനും ഡിനോമിനേറ്റർ സെയിം ആണല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ A is to B is to D എന്ന് പറയുന്നത് five is to three is to two എന്ന് പറഞ്ഞിട്ട് കിട്ടും. ഇതിനെ ചെറുതാക്കാനൊന്നുമില്ല. ഓക്കെ, വേറെ ഇനി നമുക്ക് ഷോർട്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് Type 2 പ്രോബ്ലം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ Type 2 പ്രോബ്ലം അങ്ങനെ എങ്ങനെ മനസ്സിലാക്കും? അങ്ങനെയാണ് മനസ്സിലായി കഴിഞ്ഞാൽ എങ്ങനെ പ്രോബ്ലം ചെയ്യണമെന്ന് മനസ്സിലായല്ലോ. പഴയ ഷെയറിൽ നിന്ന് ആ കൊടുത്തത് ജസ്റ്റ് കുറച്ചാൽ മാത്രം മതി. മറ്റേ ടൈപ്പ് വണ്ണിൽ ചെയ്ത പോലെ total share equal one remaining share അങ്ങനെയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ Type 2 പ്രോബ്ലം നിങ്ങൾക്ക് വെൽ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Type 3 വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യം അനുസരിച്ചിട്ട് നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ Type 3 വേണമെങ്കിൽ Type 3 എന്ന് താഴെ കമൻറ്റ് ചെയ്യുക. നമുക്കൊരു നാല് ടൈപ്പോളം ക്വസ്റ്റ്യൻസ് ആണ് ന്യൂ റേഷ്യോയുടെ കാൽക്കുലേഷനിൽ വരുന്നത്. അപ്പോൾ വൺ ചെയ്തു, ടു ദാ നമ്മളിപ്പോൾ ചെയ്തു, ഇനി ത്രീ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം കേട്ടോ. Thank you.